പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മനോഹറിൻ്റെ അവസ്ഥ കണ്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ കല്യാണി. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഹോസ്പിറ്റലിൽ വെച്ച് മനോഹറിനെ കാണുന്നതിനായി എത്തുന്ന കല്യാണി, നിനക്ക് കിട്ടേണ്ടത് തന്നെയാണ് കിട്ടിയത്, അതിൽ ഒരു സംശയവുമില്ല. പിന്നെ ഒരു കാര്യം, നീ മര്യാദയ്ക്ക് ഇനിയെങ്കിലും കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയാൽ ഇനിയും മരിക്കാതെ ജീവിക്കാം, ഇല്ലെങ്കിൽ വീണ്ടും നിന്റെ പണി അവൾ തീർക്കും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് കേട്ട് ആകെ ഞെട്ടിത്തെരിച്ച് നിൽക്കുകയാണ് മനോഹർ. എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നറിയാതെ. മാത്രവുമല്ല, ഇനി തൻ്റെ ഭാഗത്തു നിന്ന് തെറ്റ് വരില്ല എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. പക്ഷെ മനോഹറിൻ്റെ സ്വഭാവം അറിയാവുന്ന കല്യാണിയും കിരണും അതൊന്നും മൈൻഡാക്കുന്നില്ല. ഇതേസമയം കല്യാണിയെ ഇല്ലാതാക്കുന്നതിനു വേണ്ടിയുള്ള പദ്ധതികളുമായി മുന്നിലേക്ക് പോകുന്ന വിക്രം ഇതേ തുടർന്ന് കല്യാണിയെ അപകടപ്പെടുത്തിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് പ്രകാശനെ. Do like, share and subscribe.